വേദിയിലും സദസ്സിലുമുള്ള നേതൃത്വങ്ങളെ, നല്ലവരായ സഹപ്രവർത്തകരെ, കൂടുതലൊന്നും പറയാനില്ല, സമയം വളരെ അതിക്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരു മൂന്ന് മൂന്നാല് കാര്യങ്ങൾ ഞാൻ ഈ സദസ്സിൽ ഗവൺമെന്റിന് മുന്നാകെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജനപ്രതിനിധികളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ ആളുകളുടെ ചെറിയ വിശ്വാസങ്ങൾ പോലും അവരുടെ ഓരോ മിടിപ്പും മനസ്സിലാക്കാനും അവരുടെ എല്ലാ വിഷമങ്ങളും പങ്കുവെക്കുകയും ചെയ്യപ്പെടാറുള്ള ഒരാളുകളാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ എല്ലാ പിന്നെ പ്രസംഗത്തിലും പറഞ്ഞ പോലെ തന്നെ പെൻഷൻ, അതുപോലെ തന്നെ വീട്, പെർമിറ്റ്, നികുതി, ഈ മൂന്ന് കാര്യം, കുറേ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഈ മൂന്ന് വിഷയങ്ങളുമായിട്ട് മെമ്പർമാര് എല്ലാ ദിവസവും വാർഡിലെ ഓരോ ആളുകളും സമീപിക്കുന്ന ഒരവസ്ഥയാണ്. ഞങ്ങൾ അവരുടെ മുന്നിൽ വളരെ നിസ്സഹായരായി കൈമലർത്തുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇവിടെ ഈ ഗവൺമെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പ്രഖ്യാപിക്കും, എന്നിട്ട് അതിന് കുറേ ട്രെയിനിങ്ങും അതിന് കുറേ ഫണ്ട് ചെലവഴിച്ച് ട്രെയിനിങ്, അത് കഴിഞ്ഞിട്ട് കുറേ സമിതി രൂപീകരണം, എന്നിട്ട് അവസാനം ഒന്നുമില്ല. അവസാനം ഫണ്ട് അഥവാ കുറച്ച് അനുവദിച്ചാൽ തന്നെ അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ, പിന്നെ ആനപ്പുറത്ത് പോകണം, അങ്ങാടി കൂടെ പോകണം, പക്ഷെ ആളുകൾ കാണരുത് എന്നുള്ള പോലെ കുറെ തരിക, എന്നിട്ട് കുറെ പ്രഖ്യാപിക്കുക, എന്നിട്ട് അത് ഒരിക്കലും നിർവഹണം നടത്താൻ സാധ്യമാകാത്ത രൂപത്തിലുള്ള കുറെ നിബന്ധനകൾ, നിബന്ധനകളും നിയമങ്ങളും ആവാം. കാരണം ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നതിന് നിബന്ധനകൾ ആവശ്യമാണ്. പക്ഷെ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രൂപത്തിലുള്ള നിയമങ്ങളിൽ കുറച്ച് കുറച്ച് മാറ്റത്തിരുത്തലുകൾ ഗവൺമെന്റ് നടത്തണം എന്നുള്ളതാണ് ഈ സദസ്സിൽ എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്. മാത്രമല്ല, ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഈ സെലക്ഷൻ, പിന്നെ സോഫ്റ്റ്വെയർ സെലക്ഷൻ നടത്തുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് അതിനുള്ള അധികാരം ജനപ്രതിനിധികൾക്ക് വിട്ടുതരിക. അതുപോലെ സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥന്മാര് അവർക്ക് പകരം അതാത് സമയത്ത് തന്നെ അവരെ നിയമിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ പ്രതിസന്ധി മാറ്റണം എന്ന് വളരെ ദയനീയമായി ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.